മഞ്ഞപ്പിത്തം രോഗം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് പായം പഞ്ചായത്തിലെ വള്ളിത്തോട് മേഖലയിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയത്. വള്ളിത്തോട് മേഖലയിലെ വീടുകളിൽ വിവിധ ടീമുകളായി തിരിഞ്ഞാണ് സന്ദർശനം നടത്തിയത്. ഫീവർ സർവേ, ബോധവൽക്കരണം, ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ നടത്തി. തിളപ്പിച്ചാറ്റിയ വെള്ളം, ശുചിത്വമുള്ള സാഹചര്യങ്ങളിൽ പാചകം ചെയ്ത ഭക്ഷണ സാധനങ്ങൾ മാത്രം കഴിക്കുക, ശൗചാലയം വൃത്തിയായി സൂക്ഷിക്കുക, ഹാൻഡ് വാഷ് ഉപയോഗിക്കുക, പനിയോ മറ്റ് രോഗങ്ങളോ കണ്ടാൽ ശരിയായ ചികിത്സ തേടുക, രോഗലക്ഷണങ്ങൾ കണ്ടാൽ അടിയന്തരമായും ആരോഗ്യവകുപ്പിന് വിവരം അറിയിക്കണം, രോഗബാധിതരുമായി സമ്പർക്കം വന്നവർ ക്വാറന്റൈൻ പാലിക്കണം, രോഗബാധയുള്ളവരെ ഐസൊലേഷൻ ചെയ്യണം, രോഗബാധ്യത ഉള്ളവർ ഐസൊലേഷൻ ചെയ്യണം എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് വെച്ചത്. Ward member Mujeeb Kunhikandi, mini Prasad, medical officer doctor Nittu Thomas, health inspector Binoj Kuttiyani, ജെഎച്ച്ഐമാരായ സിജു, അൻവർ, അബ്ദുള്ള, JPHN Shimol, Thahira, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു.
ഇതാണ് പറയാനുള്ളത്. ഭക്ഷണം മൂടി വെക്കുക, കിണർ ക്ലോറിനേറ്റ് ചെയ്യുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക, കൈ ഇടയ്ക്കിടയ്ക്ക് കഴുകിക്കൊണ്ടിരിക്കുക. ഇത്രയേ ചെയ്യാനുള്ളൂ. ഇതിന് ഡെഫിനറ്റ് ആയിട്ടൊരു ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന മരുന്ന് കഴിക്കുക, ബ്ലഡ് ടെസ്റ്റ് മോണിറ്റർ ചെയ്യുക. കൂടുന്നുണ്ടെങ്കിൽ അഡ്മിറ്റ് ആവേണ്ടി വരും. കൂടുന്നൊന്നും ഇല്ലെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ മാനേജ് ചെയ്യാം. നമുക്കിതിനുള്ളൊരു വെല്ലുവിളി എന്ന് വെച്ചാൽ ഇതിന്റെ ഈ പറഞ്ഞ ലോങ് ഇൻക്യുബേഷൻ പീരീഡ് ആണ്. അതായത് വൈറസ് ആളിൽ നിന്ന് ഒരു 50 ദിവസം വരെ, 50, 60, 2 മാസം വരെയൊക്കെ ആ ഇൻഫെക്റ്റഡ് ആളിൽ നിന്ന് രോഗം പോയാലും അത് മറ്റൊരാളിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ മഞ്ഞപ്പിത്തം മാറി എന്ന് എനിക്ക് പറഞ്ഞിട്ട് എനിക്ക് പുറത്തിറങ്ങി പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റില്ല. ആ 2 മാസം അയാൾ പരമാവധി ഐസൊലേറ്റ് ചെയ്തിരുന്നേ പറ്റുള്ളൂ. അവരും അതെ, അവരുമായിട്ട് സമ്പർക്കമുള്ള അവരുടെ വീട്ടുകാർ. അതാണ് നമ്മുടെ ഒരു വെല്ലുവിളി. കോവിഡിന് ഇത്ര ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ സ്പ്രെഡ് നമുക്ക് തുമ്മിയാലോ ചുമച്ചാലോ ഒന്നും വരില്ല. ആകെ ഭക്ഷണത്തിന് കൂടെ മാത്രമേ വരുള്ളൂ, ഭക്ഷണത്തിൽ കൂടെ വെള്ളത്തിൽ കൂടെ. അപ്പോൾ ഇത് വൃത്തിക്ക് പറഞ്ഞു കൊടുക്കുക. ഹാൻഡ് വാഷിങ്, പിന്നെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്തത്, ഭക്ഷണം മൂടി വെക്കുന്നത്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുന്നത്. പിന്നെ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ നമുക്ക് ആകെ അറിയേണ്ടത് സോഴ്സ് എവിടുന്നാണ്, അത് ഇവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. ആരെങ്കിലും അങ്ങനെയുള്ള മഞ്ഞപ്പിത്തമുള്ള വീട്ടുകാരായിട്ടാണെങ്കിലും സമ്പർക്കം ഉണ്ടായാൽ മതി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ഡെഫിനറ്റ് ആയിട്ടൊന്ന് ചോദിച്ചു വെക്കാം. നമുക്ക് ഡെഫിനറ്റ് ആയിട്ടൊരു സോഴ്സ് കിട്ടി.
News bureau, Iritty.